Wayanad Lok Sabha മണ്ഡലത്തിൽ RAHUL GANDHI വിജയിക്കുമെന്ന് കോൺഗ്രസ് ഉറപ്പിച്ചിരിക്കുകയാണ്. ശക്തമായ മത്സരം LDFും NDAയും കാഴ്ചവെക്കുമെന്നതിൽ സംശയമില്ല. എന്നാൽ വെല്ലുവിളി ഉയർത്താനായി രണ്ട് രാഹുൽ ഗാന്ധിമാർ കൂടി വയനാട്ടിൽ മത്സരിക്കാനുണ്ട്. ഇതിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച ഒരു RAHUL GANDHI അപ്രത്യക്ഷനായി എന്നാണ് റിപ്പോർട്ടുകൾ. കോട്ടയം എരുമേലി സ്വദേശിയായ RAHUL GANDHI KE, അഖിലേന്ത്യാ മക്കൾ കഴകം സ്ഥാനാർത്ഥിയും തമിഴ്നാട് സ്വദേശിയുമായ RAHUL GANDHI എന്നിവരാണ് വയനാട്ടിൽ കോൺഗ്രസ് അധ്യക്ഷന് എതിരെ മത്സരിക്കുന്ന അപരന്മാർ. ഇവരിൽ കോട്ടയംകാരനായ രാഹുൽ ഗാന്ധിയെക്കുറിച്ചാണ് ഇപ്പോൾ ഒരു വിവരവും ഇല്ലാത്തത്. കഴിഞ്ഞ ദിവസം വയനാട്ടിലെത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച ശേഷം എങ്ങോട്ട് പോയി എന്നതിനെക്കുറിച്ച് ഒരു വിവരവുമില്ല എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. പത്രിക സമർപ്പിച്ച ശേഷം വീട്ടുകാരുമായി പോലും ബന്ധപ്പെട്ടിട്ടില്ല. നാടൻപാട്ട് കലാകാരനായ രാഹുൽ ഗാന്ധിക്ക് ഭാര്യയും കുട്ടിയുമുണ്ട്. മത്സരിക്കുന്ന വിവരം രാഹുൽ ഭാര്യയോട് പോലും പറഞ്ഞിരുന്നില്ല. ആലപ്പുഴയിൽ നാടൻപാട്ട് പരിപാടിയുണ്ടെന്ന് പറഞ്ഞു പോയ രാഹുലിനെ പിന്നീട് ഫോണിൽ വിളിച്ചിട്ട് പോലും ബന്ധപ്പെടാനായില്ല എന്നാണ് വീട്ടുകാർ പറയുന്നത്. താൻ സുഖമായി ഇരിക്കുന്നു എന്നൊരു വാട്സപ്പ് സന്ദേശം മാത്രമാണ് ഇതിനിടെ വീട്ടിലേക്ക് ലഭിച്ചിരിക്കുന്നത്. രാഹുൽ കൊച്ചാപ്പി എന്നാണ് ഈ രാഹുൽ ഗാന്ധിയുടെ വിളിപ്പേര്. അതുകൊണ്ട് തന്നെ യഥാർത്ഥ പേര് സുഹൃത്തുക്കൾക്കടക്കം പലർക്കും അറിയില്ലായിരുന്നു. കാര്യവട്ടം ക്യാമ്പസിൽ ഗവേഷക വിദ്യാർത്ഥിയാണ് RAHUL GANDHI. നാടൻപാട്ട് രംഗത്ത് കഴിവ് തെളിയിച്ച രാഹുൽ സംസ്ഥാന സർക്കാരിന്റെ അവാർഡും വാങ്ങിയിട്ടുണ്ട്. കോൺഗ്രസ് അനുഭാവിയും ഗാന്ധി കുടുംബത്തിന്റെ ആരാധകനുമായ അച്ഛനാണ് മകന് RAHUL GANDHI എന്ന് പേരിട്ടിരിക്കുന്നത്. രാഹുലിന്റെ അനുജന് പേരിട്ടിരിക്കുന്നത് രാജീവ് ഗാന്ധി എന്നാണ്. ഇരുവരുടെയും എല്ലാ ഔദ്യോഗിക രേഖകളിലും പേരുകൾ ഇങ്ങനെ തന്നെയാണ്. അച്ഛൻ കോൺഗ്രസ് പ്രവർത്തകനാണെങ്കിലും മക്കൾക്ക് രണ്ടുപേർക്കും ചായ്വ് ഇടതുപക്ഷത്തേക്കാണ്. രാഹുൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിനാൽ സുരക്ഷിതത്വം ഉറപ്പാക്കാനായി എവിടേക്കെങ്കിലും മാറി നിൽക്കാനാണ് സാധ്യത എന്നാണ് വീട്ടുകാർ കരുതുന്നത്. News desk, public Kerala.